മനോരമ ന്യൂസ് ചാനൽ ഞങ്ങൾ മിണ്ടും എന്ന പേരിൽ ഒരു ചർച്ച വൈകുന്നേരം അവർ സംപ്രേഷണം ചെയ്തു. കുറച്ചു നാളായി. സമാനമായി ഏഷ്യാനെറ്റിലും ഉണ്ടായിരുന്നു, മറ്റു ചാനലിലും ഉണ്ടായിരുന്നു. പ്രശ്നം, കേരളത്തിലൊരു മാധ്യമപ്രവർത്തകയെ സംബന്ധിച്ചൊരു പരാതി കൊടുത്തു. സർക്കാർ നേരിട്ടെന്തെങ്കിലും ചെയ്തതല്ല, ഒരാൾ ഒരു പ്രൈവറ്റ് കംപ്ലൈന്റ് കൊടുത്തു. അപ്പൊ സ്വാഭാവികമായും അത് നിയമാനുസൃതമായ നടപടികളിലേക്ക് കിടക്കും. അത്തരമൊരു ഘട്ടത്തിൽ ഒരു മുഴം മുൻപേ എറിഞ്ഞ് പറയുകയാണ്, ഞങ്ങൾ മിണ്ടും, ഞങ്ങളെ നിശബ്ദരാക്കാൻ നോക്കണ്ട, ഞങ്ങൾ ധീരമായി ശബ്ദിച്ചുകൊണ്ടേയിരിക്കും. ഇതാണ് പറയുന്നത്. നമുക്കറിയാം, ജസ്റ്റിസ് ലോയ ദുരൂഹമായ സാഹചര്യത്തിൽ മരിച്ചുപോയി. അമിത്ഷായുടെ കേസിലെ ന്യായാധിപനായിരുന്നു. അത് സംബന്ധിച്ച് അന്വേഷണാത്മകമായ ഒരു റിപ്പോർട്ട് കാരവൻ പ്രസിദ്ധീകരിച്ചു. നിരഞ്ജൻ താക്കലെ എന്ന മാധ്യമപ്രവർത്തകനാണത് തയ്യാറാക്കിയത്. ഏറെ പ്രശംസിക്കപ്പെട്ട ഒരു റിപ്പോർട്ടായിരുന്നു. എന്നാൽ ആ മാധ്യമപ്രവർത്തകൻ കാരവന്റെ സ്റ്റാഫ് റിപ്പോർട്ടറായിരുന്നില്ല എന്നതാണ് പ്രത്യേകത. അദ്ദേഹം മനോരമയുടെ ഉടമസ്ഥതയിലുള്ള ദ വീക്കിന്റെ മാധ്യമപ്രവർത്തകനായിരുന്നു. പിന്നെന്താണ് ദ വീക്കിൽ ആ റിപ്പോർട്ട് വരാതിരുന്നത്? സ്വന്തം മാധ്യമപ്രവർത്തകൻ ഇത്രമാത്രം പ്രാധാന്യമുള്ള ഒരു റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ അദ്ദേഹത്തെ അഭിനന്ദിക്കുകയും പ്രാധാന്യത്തോടു കൂടി അത് പ്രസിദ്ധീകരിക്കുകയല്ലേ ചെയ്യേണ്ടിയിരുന്നത്? പക്ഷെ അങ്ങനെ ഉണ്ടായില്ല. ആ റിപ്പോർട്ട് സ്വന്തം മാധ്യമത്തിലൂടെ വെളിച്ചം കാണില്ല എന്ന് ഉറപ്പായപ്പോഴാണ് നിരഞ്ജൻ താക്കലേക്ക് മറ്റൊരു മാധ്യമത്തെ സമീപിക്കേണ്ടതായി വന്നു. അപ്പോൾ അവിടെ മിണ്ടിയാൽ അത് അവസാനത്തെ മിണ്ടലാകും എന്ന് മനോരമയ്ക്ക് നന്നായി അറിയാമായിരുന്നു. എവിടെയാണ് നിശബ്ദത പാലിക്കേണ്ടതെന്ന്, എവിടെയാണ് ശിരസ് കുനിച്ച് നിൽക്കേണ്ടതെന്ന്, എവിടെയാണ് ശബ്ദിക്കാനാവുന്നത് എന്ന് തിരിച്ചറിയാൻ മാത്രമുള്ള ബുദ്ധിയും ജ്ഞാനവുമെല്ലാം ഉള്ളവരാണ് കേരളത്തിലെ മാധ്യമപ്രവർത്തകർ. ഞങ്ങൾ മിണ്ടും. എവിടെ മിണ്ടും? കേരളത്തിൽ മിണ്ടും. കേരളത്തിലെ ഗവൺമെന്റിനെ നിരന്തരം ആക്രമിക്കും. അങ്ങനെ ആക്രമിച്ചാലും വലുതായൊന്നും സംഭവിക്കാനില്ല. ഏറി വന്നാൽ ഇതേപോലെ സെമിനാറിൽ നമ്മളാരെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ ചില വിമർശനങ്ങൾ ഉന്നയിക്കും, അ- അത്രയേ ഉള്ളൂ, അതിനപ്പുറത്തേക്കൊന്നുമില്ല. എന്നാൽ അവിടെയാണെങ്കിലോ, കേന്ദ്രത്തിലാണെങ്കിലോ?